No photo.
No photo. Where you are going?
നമ്മൾ ആഫ്രിക്കൻ കൺട്രി ആയിട്ടുള്ള കെനിയയിലാണെന്ന് പറഞ്ഞപ്പോൾ പലരുടെയും സംശയമായിരുന്നു, ഫാമിലിയായിട്ട് ജീവിക്കാൻ പറ്റിയ സ്ഥലമാണോ, കുട്ടികളുടെ എഡ്യൂക്കേഷൻ എങ്ങനെയാണ്, സ്കൂളുണ്ടോ അവിടെ എന്നുള്ള പലതരം സംശയങ്ങളായിരുന്നു. ആഫ്രിക്കയിൽ നിന്ന് വല്ല വേക്കൻസി വന്നു കഴിഞ്ഞാൽ എത്ര പാക്കേജ് ഉണ്ടെങ്കിലും പലർക്കും പേടിയാണ് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. ഏത് കൺട്രിയിലാണ് ജോബെന്ന് പോലും അറിയുന്നതിന് മുന്നേ എല്ലാവരും റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. എല്ലാവരും വിചാരിക്കുന്നത് കുറേ ഉൾപ്രദേശങ്ങളും ഉൾഗ്രാമങ്ങളും പിന്നെ കുറേ ഭീകര കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ അങ്ങനെയൊന്നല്ല കേട്ടോ, ഒരുപാട് ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രീസും ആഫ്രിക്കയിലുണ്ട്. ഇന്ന് ഇഹാനുവിൻ്റെ അഡ്മിഷൻ്റെ കാര്യങ്ങൾ എൻക്വയറി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു നമ്മൾ. ഇവിടുത്തെ ഒരു ഇൻ്റർനാഷണൽ സ്കൂളാണിത്, സമാജ്.
No, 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 no. It's so dirty. That is also so dirty. No, so dirty.
അബ്ബയും ഇത്രയും പോകുന്ന ഈ കൊച്ചു ചെറുക്കനും വരെ ക്രിക്കറ്റ് ഭ്രാന്തന്മാരായതുകൊണ്ട് തന്നെ ഫസ്റ്റ് തന്നെ അവർ ഗ്രൗണ്ടാണ് ചെക്ക് ചെയ്തത്. ഗ്രൗണ്ട് നല്ലതാണോ എന്നാൽ സ്കൂൾ ഫിക്സ്. നേരത്തെ കാലത്ത് പോയിട്ട് പോലും അവിടെ ഭയങ്കര ക്യൂ ആയിരുന്നു. കെനിയൻസും ഇന്ത്യൻസും എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് ഇന്ന് നമ്മൾ ആക്ച്വലി വന്നത് അഡ്മിഷനുള്ള റിക്വസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് അവർ ഇൻ്റർവ്യൂ വെച്ചിട്ടേ ഉള്ളൂ അഡ്മിഷൻ ഫിക്സ് ആക്കുകയുള്ളൂ. ഇഹാനുവിന് KG 1-ലോട്ടുള്ള അഡ്മിഷൻ്റെ റിക്വസ്റ്റാണ് നമ്മൾ കൊടുത്തത്. ഇത്തിരി പോകുന്ന ഇവനെ 2 മാസം കൊണ്ട് ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ആക്കണല്ലോ എന്ന് ആലോചിച്ച് തല പുകഞ്ഞാണ് അവിടുന്ന് പോകുന്നത്. അവിടുത്തെ പരിപാടിയൊക്കെ ഉച്ചയ്ക്ക് മുന്നേ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനി എവിടെ പോകുന്നുള്ള സംശയത്തിലായിരുന്നു ഞങ്ങൾ. അങ്ങനെ അനീറ്റ സജസ്റ്റ് ചെയ്ത പ്രകാരം ഞങ്ങൾ ഉഹുരു പാർക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ ഒരു ഫേമസ് പാർക്കാണ് ഉഹുരു പാർക്ക്. ഈ അടുത്തായിട്ടാണ് അവർ ഓപ്പൺ ചെയ്തത്. പക്ഷേ അടിപൊളി സ്ഥലമാണ്. എൻട്രി ഫീസ് ഒന്നുമില്ല. നമ്മുടെ ID card കാണിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കെനിയൻസ് ആയാലും എക്സ്പാക്റ്റ് ആയാലും ആർക്ക് വേണമെങ്കിലും കയറി നിറങ്ങാവുന്ന ഒരു സ്ഥലം. പിന്നെ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടി ഇവിടെ വെച്ചിരിക്കുന്ന റൈഡ്സിലൊക്കെ നമ്മൾ സെപ്പറേറ്റ് കാശ് കൊടുക്കണം എന്നുള്ള ഒരൊറ്റ പോരായ്മ മാത്രമേ ഉള്ളൂ. കുട്ടികളെ കൈ വിട്ട കൈ വിട്ടതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. അവർ ഫ്രീ ആയിട്ട് കയറ്റുന്ന പോലെ എല്ലാ റൈഡിലും കയറ്റി നമ്മൾക്ക് ലാസ്റ്റ് ഒരു ബില്ല് തരും.
ഒക്കെ തരാൻ പറ്റില്ല, ഏതേലും ഒന്ന് തരുള്ളൂ. ഏതാണ്ട്.
അങ്ങനെ ഏതായാലും ഇതുവരെ വന്നതല്ലേന്ന് വിചാരിച്ച് ഞാനും അവൻ്റെ കൂടെ ഒരു റൈഡ് കയറി. അപ്പോഴേക്കും നല്ല വിശപ്പ് തുടങ്ങിയോണ്ട് തന്നെ അവിടുന്ന് നല്ല സ്കൂട്ടായി. ഇഹാനു ആണെങ്കിൽ ഭയങ്കര സങ്കടത്തിലായിരുന്നു, കുറേ നേരം നിൽക്കാൻ പറ്റിയില്ല എന്നുള്ള വിഷമം. അവിടുന്ന് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ അല്ലൂസ്ര പോയി. അല്ലൂസ്ര എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഒരു നൊസ്റ്റാൾജിക് പ്ലേസാണ്. ഒരു സൊമാലിയൻസിൻ്റെ റെസ്റ്റോറൻ്റാണിത്. ഇവിടെ വന്ന് ആദ്യമായിട്ട് നല്ല ഫുഡ് കഴിക്കുന്നത് ഇവിടെ നിന്നാണ്. ആഫ്രിക്കയിൽ നിന്ന് ഫുഡ് കിട്ടാൻ നല്ല പാടാണ്. അങ്ങനെ ഫുഡ് കഴിച്ചതോടുകൂടി ഇന്നത്തെ ദിവസം കഴിഞ്ഞു. നാളെ മുതൽ വീണ്ടും പണി. സോ അത്രയൊക്കെ ഉള്ളൂ guys. Bye bye, stay tuned.